സൂത്രൻ വിളിച്ചോ?
വിളിച്ചു. ഇവിടെ തിന്നാനൊന്നും ഇരിപ്പില്ല.
ഇഹിഹി, ഇപ്പോഴൊന്നും എടുക്കണ്ട, ഞാൻ കാലത്തു തിന്നതാ.
അതല്ലടാ വണ്ട, എനിക്ക് തിന്നാനൊന്നുമില്ലെന്ന്. പോയി വല്ലതും പിടിച്ചോണ്ട് വാ.
ആഹാ, അത് ശരി.
ഇനിയിപ്പോ നീ പോയിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
ആവു, ആശ്വാസം.
അത് പറയാൻ നീ വരുമ്പോ നിന്നെ തന്നെ തിന്നോളാം.
അയ്യോ, ഇപ്പൊ കൊണ്ടുവരാമേ. ദാ കാട്ടുകോഴിയാ.
ഏ, ഫ്രൈ ചെയ്തോ?
ഫ്രൈ ചെയ്തതല്ല, ഫ്രൈ ആയതാ. കാട്ടുതീയിൽ പെട്ട് പാവം.
ഇവന്റെ കാലൊക്കെ എവിടെടോ?
തീയിൽപ്പെട്ട് ആവിയായി പോയി. ആവിയായി എൻ്റെ വയറ്റിൽ. ഇഹിഹി.
താൻ ഈ എല്ല് എവിടെയെങ്കിലും കൊണ്ടുകള. കാട്ടുകോഴിയുടെ എല്ലു തിന്നാൽ ക്യാൻസർ വരുമെന്നാ. ഷേ, ഇവിടെ ഇടരുത്, വൃത്തികേട്.
ഇവിടിടാം.
കൊണ്ടുപോടേ, ചപ്പുചാറിടാൻ കണ്ട സ്ഥലം.
ഏ
ആഹാ ഇവിടെ കുഴിച്ചിടാനാണോ പാവം? ഞങ്ങൾക്കൊന്നും ജീവിക്കണ്ടേ?
നാശം.
തനിക്ക് വല്ലാത്ത ഉന്നമാണല്ലോ, കൊണ്ടുപോടേ.
ഏ? ഹും, ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. ശരു, ഇത് പൊടിച്ച് സൂക്ഷിച്ചോ, വയറുവേദനയ്ക്ക് ബെസ്റ്റാ. ഹിഹിഹി. ഹാവു പൊടിച്ചു ഇത് കൊടുത്ത് ഒരാളെ സോപ്പിടാം ചേട്ടാ ഷേരുവാ ഒരു പൊടി കൊണ്ടുവന്നിട്ടുണ്ട് വയറുവേദനയ്ക്ക്
മിടുക്കൻ മിടുമിടുക്കൻ.
പൊടിക്കാൻ തന്നത് സൂത്രനാ. ഹോ, ആ എല്ലു പൊടിക്കാൻ പെട്ട പാട്.
ഉം.